ചീനവല എന്നറിയപ്പെടുന്ന Chinese Fishing Net. കൊച്ചിയുടെ കൾച്ചർ മനസ്സിലാകണമെങ്കിൽ നമ്മൾ വരേണ്ടത് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. വാസ്കോഡഗാമ സ്ക്വയറിൽ നിന്ന് നേരെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ ഈ ചീനവലകൾ, Chinese Fishing Net hang ചെയ്ത് വെച്ചിട്ടുള്ളത്. പണ്ടിത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിത് കൊച്ചിയുടെ ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയായി മാറിയിട്ടുണ്ട്. മുളയോ തേക്ക് തടിയോ കൊണ്ടുണ്ടാക്കിയ സ്ട്രക്ചറും ഇരുപത് മീറ്ററോളം വരുന്ന വലയുമാണ് ഇതിന്റെ പ്രധാന ഭാഗങ്ങൾ. ഇപ്പോൾ സ്ട്രക്ചറൊക്കെ ഒരുവിധം പ്ലാസ്റ്റിക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. ബീച്ച് സൈഡിൽ നമുക്ക് മുഴുവനായിട്ടും ഇങ്ങനെ ചീനവലകൾ ഹാങ് ചെയ്ത് വെച്ചത് കാണാം. ഇന്ന് ഈ ചീനവലകൾ മീൻ പിടിക്കുക എന്നതിലുപരിയായിട്ട് കൊച്ചിയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെയും അതുപോലെ തന്നെ ടൂറിസത്തിന്റെയൊക്കെ ഒരു മുഖമുദ്രയായിട്ടാണ് കാണുന്നത്. നമ്മൾക്ക് പലപ്പോഴും കാണാം, കൊച്ചി എന്നത് സെർച്ച് ചെയ്യുമ്പോൾ ചീനവലകളാണല്ലോ കാണുന്നത്. ഫോർട്ട് കൊച്ചിയുടെ നല്ലൊരു അട്രാക്ഷനാണിത്.